ഭരണഘടനാപരമായ ബാധ്യത ഈ സർക്കാർ ഇപ്പോൾ നിലകേറ്റി നിറവേറ്റിയെന്ന് കരുതിയാൽ മതി.
പത്ത് വർഷമായി ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് അപാരമായ തൊലിക്കെട്ടി വേണം. നിങ്ങൾ കർണാടകത്തെക്കുറിച്ചെല്ലാം പറയുകയാണ്. കർണാടകത്തിലെ മന്ത്രി കേരളത്തിലേക്ക് വന്നപ്പോൾ പറഞ്ഞത് രാജ്യത്തിനല്ല ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ എന്ന് നിങ്ങളുടെ മന്ത്രി ഇവിടെ വന്ന് കെ സി വേണുഗോപാലിനെ ഇരുത്തി പ്രസംഗിച്ചത് താങ്കളോട് മറന്നു പോവുകയാണ്. അതുകൊണ്ടായിരിക്കും മനോരമ ഈ ബജറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം ഇന്ന് ഓൺലൈനായി രേഖപ്പെടുത്തിയപ്പോൾ അതിൽ എൺപത്തൊമ്പത് ശതമാനവും മികച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ മനോരമയുടെ ആ പേജ് പോലും കാണാനില്ല.
രാജു പി നായർ, ഇന്നിപ്പോ നമ്മളിപ്പോ മുമ്പ് കേട്ട ബജറ്റിന് ശേഷമുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആദ്യ പ്രതികരണം തന്നെ ഇത് നടപ്പാകാനേ പോകുന്നില്ല, നടപ്പാകാൻ പോകുന്നത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഉള്ള ബജറ്റാണ് എന്ന് പറയുന്നതിന്റെ യുക്തിയും അടിസ്ഥാനവും എന്താണ്?
അല്ല, അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ നമ്മൾ എല്ലാ സാമ്പ സാമ്പത്തിക വർഷവും ഒരു ബജറ്റ് അവതരിപ്പിക്കണം എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭരണഘടനാപരമായ ബാധ്യത ഈ സർക്കാർ ഇപ്പോൾ നിലകേറ്റി നിറവേറ്റിയെന്ന് കരുതിയാൽ മതി. അതിനപ്പുറം ഇതിനൊരു പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എന്തായാലും ഈ അടുത്തൊരു ഗവൺമെന്റ് വന്നു കഴിയുമ്പോഴാണ് പുതിയൊരു ആ ഗവൺമെന്റിന്റെ അത് I P S എനിക്ക് പറയുന്നത് തന്നെ തിരിച്ചു കേൾക്കുന്നുണ്ട്, വലിയൊരു ഡിസ്ട്രാക്ഷൻ.
ശരിയാക്കാവുന്നത് ഇപ്പൊ പെട്ടെന്ന് സംസാരിച്ചു പോകാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ആദ്യത്തെ ഭാഗം പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ ഞാൻ അത് കണക്ട് ചെയ്തിട്ട് താങ്കളിലേക്ക് വരാം.
ഹലോ, അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഇത് ഇതൊരു ഭരണഘടനാ ബാധ്യത ഈ സർക്കാർ നിറവേറ്റി എന്ന് മാത്രം കരുതിയാൽ മതി. അത് മാത്രമല്ല, ഈ ബജറ്റിന്റെ ഉള്ളറകളിലൂടെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ പത്തു വർഷത്തെ സ്വന്തം സർക്കാരിനെതിരായിട്ടൊരു കുറ്റപത്രമായിട്ട് കൂടി ഈ ബജറ്റിനെ കാണാൻ പറ്റും. ജനങ്ങളുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഗിമ്മിക്ക് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ മുമ്പായിട്ട് നടത്തിയാണല്ലോ, ജനം അത് വിശ്വസിച്ചില്ല. കാരണം അഞ്ചു വർഷത്തിന് മുമ്പ് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാമെന്നും മറ്റു മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തും അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റ് നാലര വർഷം അവരെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചതിന് ശേഷം ആറു മാസങ്ങൾക്ക് മുമ്പായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ ജനത്തിനത് അതിന്റെ രാഷ്ട്രീയ തട്ടിപ്പ് എന്താണെന്ന് ബോധ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ജനം ആ തട്ടിപ്പിൽ വീണില്ല. അതേ അവസ്ഥ തന്നെയാണ് ഈ ബജറ്റിനും ഉണ്ടാകാൻ പോകുന്നത്. ഈ ബജറ്റിനെ സംബന്ധിച്ചോളം ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ട്, ഈ സർക്കാർ ഇനിയില്ല. പിണറായി ത്രീ പോയിന്റ് ഓ എന്നല്ല, പിണറായി മൂന്ന് പ്രാവശ്യം അയ്യോ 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 എന്ന് പറയേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അവർ ത്രീ പോയിന്റ് ഓ എന്നൊക്കെ ഇപ്പൊ കുറെ നാളായിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് ശേഷം. ഇന്നിപ്പോ ആരാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ അയ്യോ എന്ന് പറയേണ്ട ഒരു ബജറ്റാണ് തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് ഇതൊരു ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റി എന്നുള്ളതിനപ്പുറം യാതൊരു പ്രസക്തിയും ഇതിനകത്തില്ല.
ഇതിലൊരു കാര്യമുള്ളത് ശ്രീ രാജു, നമുക്കറിയാം ഈ പുറത്തു പോകുന്ന സർക്കാരിന് ഒരു വോട്ട് ഓൺ അക്കൗണ്ട് അവതരിപ്പിക്കേണ്ട ബാധ്യതയുള്ളൂ എന്ന് നമുക്കറിയാം.
അത് ഒന്നുകൂടി വിശദമായിട്ട് പോകണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ബജറ്റിലെ പെർഫോമൻസ് നോക്കിയാൽ മതി.
പക്ഷേ പൂർണ്ണ ബജറ്റുകൾ ഈ സമീപകാലത്തൊക്കെ നമ്മൾ ഇലക്ഷൻ തൊട്ട് മുമ്പ് കണ്ടിട്ടുണ്ട്. ഒരു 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 വസ്തുത എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നടപ്പാക്കാനേ പോകുന്നില്ല എന്ന് പറയുന്നത് ശരിയാണ്. ഇപ്പോൾ അടുത്ത ഇലക്ഷന് ശേഷം യു ഡി എഫ് ആണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് യു ഡി എഫ് ഈ ബജറ്റ് പുതുക്കി അവതരിപ്പിക്കും, നമുക്കറിയാം. അങ്ങനെ അതാണല്ലോ സംഭവിക്കുക. പക്ഷേ ഈ ബജറ്റ് നടപ്പാവാനേ പോകുന്നില്ല എന്നുള്ള വസ്തുതാപരമല്ല. കാരണം ഈ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു അടുത്ത മാസ ശമ്പളത്തിൽ ജീവനക്കാർക്ക് കിട്ടും, ഫെബ്രുവരി കിട്ടും എന്ന് വെച്ചാൽ ഇപ്പൊ നടപ്പാവും. രണ്ട്, ഇപ്പൊ അടിസ്ഥാന ജനവിഭാഗത്തിനാണല്ലോ കൂട്ടി കുറെ കുറച്ചെങ്കിലും ആയിരം രൂപ വെച്ച് അഞ്ഞൂറ് രൂപ വെച്ച് അല്ലെങ്കിൽ ദിവസ വേതനത്തിൽ ഇരുപത്തഞ്ച് രൂപ വെച്ച് ഒക്കെ കൂട്ടിക്കൊടുക്കുന്നത്. അത് ഇപ്പോഴാണോ ചെയ്യേണ്ടത്, നേരത്തെ ചെയ്യാൻ പറ്റുമായിരുന്നില്ല എന്ന് ചോദ്യം അവിടെ നിൽക്കട്ടെ. അതും കൊടുക്കും. കാരണം എന്താ, നമുക്കൊരു ഏപ്രിൽ പകുതിക്ക് ശേഷമേ കേരളത്തിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഇതിന്റെ പ്രായോഗികത കണ്ടിട്ടേ ഈ ആളുകൾ ബൂത്തിലേക്ക് പോവൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നടപ്പാകും. നടപ്പായില്ലെങ്കിൽ ആ അത് ചോദിക്കുകയും ചെയ്യുമല്ലോ.
അല്ല, അതൊക്കെ നടപ്പാക്കിയതാണല്ലോ. ഈ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ മുമ്പ് നടപ്പാക്കിയതാണല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു നോക്കൂ. കോൺഗ്രസിന്റെ ഗവൺമെന്റ് കർണാടകയിൽ അധികാരത്തിൽ വന്നു, തെലങ്കാനയിൽ അധികാരത്തിൽ വന്നു. അയ്യപ്പദാസിന് ഓർമ്മയില്ലേ, ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ മഹാലക്ഷ്മി സ്കീം ഉൾപ്പെടെ സ്ത്രീകൾക്കുൾപ്പെടെ പ്രത്യേക ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാണ്. ആ തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്ന രേവന്ത് റെഡ്ഡിയുടെയും സിദ്ധരാമയ്യയുടെയും ഗവൺമെന്റ് ആദ്യത്തെ മന്ത്രിസഭയിൽ ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങേക്ക് ഓർമ്മയില്ലേ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് അഞ്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ നടപ്പാക്കിയതിനെ സംബന്ധിച്ച് ട്വീറ്റ് ചെയ്തത് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണല്ലോ. ആദ്യത്തെ മന്ത്രിസഭാ യോഗം ജനങ്ങളോട് വിശ്വാസ്യതയുള്ള, ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള, തങ്ങളുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഫോർമേഷനും ചെയ്യുന്നത് അതാണ്. അത് ജനങ്ങളോട് പ്രഖ്യാപിച്ച് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ പോട്ടെ, ആദ്യത്തെ മാസത്തെ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും നടപ്പാക്കണം. ഇത് അതൊന്നും ഇല്ലാണ്ട് നാലര വർഷം കഴിഞ്ഞ് നടപ്പാക്കിയപ്പോ ഈ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി, ഇത് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇനിയും അഞ്ചു വർഷം കൂടി ഞങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമമാണ്, ഞങ്ങൾ ആ വഞ്ചനയിൽ വീഴുന്നില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ഞങ്ങളെക്കാളൊക്കെ അഞ്ചിരട്ടി ഈ എന്താ പറയാ ഈ കാഡർ സംവിധാനമുള്ള ഒരു പാർട്ടിക്ക് തകർന്നടിഞ്ഞു പോകേണ്ടി വന്നത്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്താ, ഇവരൊക്കെ ഇത് പ്രശ്നമൊന്നുമല്ല എന്ന് പറയാൻ ശ്രമിക്കുന്നതിന് അവർ നമുക്കറിയാലോ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. പിന്നെ കഴിഞ്ഞ പത്തു വർഷക്കാലം ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയാതിരുന്നോ അതെല്ലാം ഈ ബജറ്റിലുണ്ട്.
ഓക്കെ, അതായത് ശ്രീ രാജു, ഇപ്പോൾ നടപ്പാവാൻ പോകുന്നില്ല എന്ന വാദത്തെ അപ്പോൾ താങ്കൾ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നില്ല.
ഇനി നോക്കൂ, കഴിഞ്ഞ വർഷത്തെ ബജറ്റ്, കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുത്ത് നോക്കൂ.
പക്ഷേ അങ്ങനെ നടപ്പായാലും ഇപ്പൊ ഈ അടിസ്ഥാന ജനവിഭാഗത്തിന് അവരുടെ ശമ്പളത്തിൽ, വേതനത്തിൽ, മറ്റ് ആനുകൂല്യങ്ങളിൽ, അലവൻസുകളിൽ ഒക്കെ ഓണറോറിയത്തിലൊക്കെ അല്പം വർധന വന്നാൽ പോലും തദ്ദേശത്തിന് മുമ്പായി ഒരു മിനി ബജറ്റ് പ്രഖ്യാപനം ബജറ്റിന് നിയമസഭയ്ക്ക് പുറത്ത് മുഖ്യമന്ത്രി നടത്തി, അത് നടപ്പാക്കി തദ്ദേശത്തിലേക്ക് പോയി, അവിടെ ക്ലിക്കായില്ല. ഇത് തന്നെയാണ് ആറുമാസം ഇപ്പുറവും നടക്കാൻ പോകുന്നതെന്നുള്ള ഒരു കോൺഫിഡൻസ് ആണ് താങ്കൾ പ്രകടിപ്പിക്കുന്നത്. അതൊരു സാധ്യത മാത്രമാണ്, അങ്ങനെ സംഭവിക്കണമെന്നില്ലല്ലോ.
ഇല്ല അയ്യപ്പദാസ്, ഇത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിലെ ജനങ്ങൾ വളരെ പൊളിറ്റിക്കലി അവെയർ ആയിട്ടുള്ളവരാണ്. കേരളത്തിൽ ഏത് ഫ്രീ ബീസിനേക്കാളും ഏത് ഇതിനേക്കാളും ഇത് അവരുടെ അസ്തിത്വവും കേരളത്തിന്റെ മതേതര സ്വഭാവവും നിലനിർത്തുക എന്നുള്ളത് അവർ അവർ മുണ്ട് മുറുക്കി കൊടുത്ത് അവർ പട്ടിണി കിടന്ന് അവരത് സംരക്ഷിക്കും, കേരളത്തിന്റെ അസ്തിത്വവും മതേതരത്വവും കാത്തു സൂക്ഷിക്കാൻ. ഇന്നത്തെ ഗവൺമെന്റ് സോഷ്യലിസത്തിനും മതേതരത്വത്തിനും എല്ലാം എതിരായിട്ട് നിൽക്കുന്ന ഒരു ചിത്തശക്തിയാണ് കേരളത്തിൽ നിന്നുള്ള ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
അത് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ സമുദായവും ന്യൂനപക്ഷ സമുദായവും എല്ലാം യു ഡി എഫിനെ പിന്തുണച്ചത്. കാരണം എന്താ, ഈ നാടിന് ഏറ്റവും വലിയ ഒരു ശാപമാണ്, ഈ നാടിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഗവൺമെന്റ് അവർക്ക് ബോധ്യമുണ്ട്.
ഓക്കെ,
അതൊന്നും ഏതെങ്കിലും ഫ്രീ ബീസ് കാണിച്ച് പത്ത് രൂപ കൂട്ടിക്കാണിച്ച് ആയിരം രൂപ കൂട്ടിക്കാണിച്ച് അവരുടെ രാഷ്ട്രീയ ബോധ്യത്തെ വിലക്കെടുക്കാം എന്ന് പിണറായി വിജയൻ ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ ഒറ്റ കുഴപ്പമുള്ളൂ, പിണറായി വിജയനും ജനങ്ങളും തമ്മിൽ അത്രമാത്രം അകന്നു പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ അപ്പോഴും ശ്രീ രാജു, ആ കൂട്ടിയതിനെ ഇപ്പൊ ഫ്രീ ബി എന്ന് വിളിക്കാൻ പറ്റില്ല. ഫ്രീ ബി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ടി വി തരാം അല്ലെങ്കിൽ ഫാൻ തരാം എന്നൊക്കെ പറഞ്ഞ് തമിഴ്നാട്ടിലും അല്ലെങ്കിൽ ഒക്കെ മുമ്പ് മുമ്പ് കണ്ടിട്ടുള്ളതാണ്.
ജനങ്ങളുടെ ചിന്ത പോലും, മലയാളിയുടെ ചിന്ത പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ പോയിരിക്കുന്നു.
ഇത് ഇവർക്ക് അവകാശപ്പെട്ടതാണ്, നേരത്തെ കൊടുക്കാമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നല്ലെങ്കിലും ഒരു ബജറ്റിലൂടെ ജനം അർഹിക്കുന്നതാണ്, ഫ്രീ ബി അല്ല.
അല്ല, അത് പ്രഖ്യാപിച്ചത് അഞ്ചു വർഷം മുമ്പല്ലേ? ഇനി പ്രഖ്യാപിച്ചിടത്തേക്ക് ഇപ്പോഴും എത്തിയിട്ടുണ്ടോ? എഴുന്നൂറ് രൂപ ദിവസക്കൂലി വെച്ച് കൊടുക്കുന്നല്ലേ ആശാവർക്കർമാരോട് പറഞ്ഞത്? ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആ പാവങ്ങൾ അവിടെ കിടന്ന് സമരം ചെയ്തില്ലേ? എന്നിട്ട് ആയിരം രൂപ വർദ്ധിപ്പിക്കുന്നതാണോ? ഇരുന്നൂറ്റി അറു എഴുന്നൂറ് രൂപ വെച്ച് കൂട്ടിക്കൊടുക്കുമെന്ന് ഇവർ പാചക തൊഴിലാളികളോട് പറഞ്ഞല്ലോ, അവർക്ക് കൂട്ടിക്കൊടുത്തോ? അങ്കണവാടി ടീച്ചർമാരോട് പറഞ്ഞല്ലോ, ഹെൽപ്പർമാരോടും വർക്കർമാരോടും കൂട്ടിക്കൊടുത്തോ?
ഓക്കെ,
ഒന്നും ചെയ്തില്ലല്ലോ. ഇനി കഴിഞ്ഞ വർഷത്തെ ഇവരുടെ പെർഫോമൻസ് നോക്കൂ, കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് നോക്കൂ. ഭവന പദ്ധതി ഏറ്റവും വലിയ ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സമയത്ത് എണ്ണായിരം വീട്, ഞങ്ങൾ നാലര ലക്ഷം ഇല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി ചെലവാക്കിയ എത്രയാ? ഇരുപത് ശതമാനം മാത്രമാണ്. വന്യജീവി സംഘർഷത്തിൽ ഏറ്റവും വലിയ പ്രശ്നം അനുഭവിക്കുന്ന നാടാണ് കേരളം.
ശരി,
ഓരോ മാസം തന്നെ ഒരാഴ്ചയിൽ ഓരോരുത്തർ വെച്ച് ഭരിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ. അതായത് ഇതൊന്നും ഇപ്പൊ എൽ ഡി എഫ് ഇപ്പൊ വന്ന് പെട്ടിട്ടുള്ള സാഹചര്യത്തെ മാറ്റാൻ പര്യാപ്തമല്ല എന്നുള്ളതാണ് താങ്കളുടെ പോയിന്റ്.
അവിടെ എന്താ ഇവരുടെ പെർഫോമൻസ്? ഡിസ്മൽ പെർഫോമൻസ്. നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ ദൈനംദിന ചെലവുകൾക്ക് അപ്പുറം പോലും ഒന്നും കാട്ടിയിട്ടില്ല.
ഓരോ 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 പ്രോജക്റ്റ് തിരിച്ച് നമുക്കൊരു പക്ഷേ അടുത്ത ഘട്ടത്തിൽ പോകാം. വോട്ട് ഉറപ്പിക്കുന്നതാണോ ഈ ബജറ്റ്?
അയ്യപ്പദാസ്, അയ്യപ്പദാസ് ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ തീർത്തേക്കാം, ഒറ്റ മിനിറ്റ് കൊണ്ട് തീർത്തേക്കാം. അയ്യപ്പദാസ് അയ്യപ്പദാസ് ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ തീർക്കാം, ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ തീർക്കാം. നോക്കൂ, ഈ നാട്ടിലെ കർഷകർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവരുടെ നെല്ല് സംഭ അവരുടെ നെല്ല് സംഭരണം ഉൾപ്പെടെ അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ മുഴുവൻ നിഷേധിക്കപ്പെട്ട അഞ്ചു വർഷം അല്ലെങ്കിൽ പത്തു വർഷം അവർ കണ്ടവരല്ലേ?
ഒരു സെക്കൻഡ് ശ്രീ സജീഷ്, ശ്രീ രാജു പൂർത്തിയാക്കും.
ഈ പറയുന്ന മലയോര മേഖലയിൽ നിന്ന് കിടക്കുന്ന മനുഷ്യർ മുഴുവൻ ഈ വന്യജീവി ആക്രമണങ്ങളുടെ ഏറ്റവും വലിയ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ?
ഓക്കെ,
ഇതിനൊന്നും കഴിഞ്ഞ പത്തു വർഷക്കാലമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മറ്റു ഞാൻ വിശദ പോവാം, ഇതിനകത്തൊക്കെ എല്ലാ മേഖലകളിലേക്കും ഞാൻ പോവാം.
ശരി ശരി
മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ പെൻഷൻ വാങ്ങേണ്ടവർ, ഇതെല്ലാവരെയും ഇതെല്ലാം വഞ്ചിച്ചതിന് ശേഷം ഇപ്പോ കാണിക്കുന്നത് ജനങ്ങൾ വിശ്വസിക്കുന്ന അയ്യപ്പദാസ് തോന്നുന്നുണ്ടോ?
ശരി ശ്രീ രാജു, ഇനി തിരിച്ചു വരാം. ഇതിന് സർക്കാരിന്റെ ഭാഷ്യം എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയുന്ന പോലെ തന്നെ നാട് മാറിയ വികസന പന്ഥാവിലേക്ക് മാറിയ വിസ്മയം.
ജനങ്ങൾ വിശ്വസിക്കില്ല.
ഇപ്പൊ നോക്കൂ, വിസ്മയം എന്നുള്ളത് U D F Wayanad camp എന്നാണ് പറയുന്നതെങ്കിൽ ഇപ്പോൾ ഇത് ഭരണത്തിൽ നേട്ടത്തിന്റെ വിസ്മയം, വിഴിഞ്ഞം വിസ്മയം, എന്താണ് ഭരണ നേട്ടത്തിന്റെ വിസ്മയം എന്നാണ് എൽ ഡി എഫ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ശ്രീ സജീഷ്, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ആവർത്തിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലക്കേടുകളൊക്കെ മാറ്റുന്ന ഒരു ബജറ്റ് രേഖയായി, പ്രഖ്യാപനങ്ങളുടെ പെരുമഴയായി വോട്ടുറപ്പിക്കുന്നതായി മാറും എന്നാണോ?
ശ്രീ അയ്യപ്പദാസ്, ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഇവിടെ രാജു പി നായർ കുറേയേറെ എല്ലാ വകുപ്പുകളും എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് ഗവൺമെന്റിനെതിരായി ഉന്നയിച്ചത്. അപ്പോൾ ഏതാനും ചില കാര്യങ്ങൾ അതുമായി ചേർത്ത് വെക്കാൻ എനിക്ക് കൂടി താങ്കൾ അതേ നിലയിലൊരു അവസരം തരണം എന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, പത്ത് വർഷമായി ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് അപാരമായ തൊലിക്കെട്ടി വേണം മാത്രമേ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ കേരളത്തിൽ നിങ്ങളുടെ കാലത്ത് നടക്കാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള, ഗെയിൽ പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇടമൺ കൊച്ചി പവർ ഹൈവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നടക്കാതെ പോയ പോയ കാര്യങ്ങളാണ്. വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള പദ്ധതികൾ പൂർത്തീകരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്തായിരുന്നു പറഞ്ഞത്? ഒരു ക്രെയിൻ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിന് പച്ചക്കൊടി വീശി കാണിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ആ നിലയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർട്ടായി വിഴിഞ്ഞം മാറിയിരിക്കുന്നു. അവിടെ ആയിരക്കണക്കിന് കണ്ടെയ്നറുകൾ എത്തുന്നു, കപ്പലുകൾ എത്തുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾ എത്തുന്നു. ഇതെല്ലാം നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതിനെയെല്ലാം നിങ്ങൾ എങ്ങനെയായിരുന്നു അതിനെയെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതായിരുന്നു. അതെല്ലാം നിങ്ങളുടെ എതിർപ്പും കേന്ദ്രത്തിൻ്റെ ശക്തമായ സാമ്പത്തിക ഉപരോധത്തെയും മറികടന്നുകൊണ്ട് ഇതെല്ലാം കേരളത്തിൽ സാധ്യമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ദേ തീരദേശപാതയായാലും അതുപോലെ തന്നെ മലയോര ഹൈവേ ആയാലും ഒക്കെ മാറിയിരിക്കുന്നു. നിങ്ങൾ എന്താണ് ഇനി ഇല്ലാതെ നിങ്ങൾ പറയുന്നത് ഇത് നടപ്പിലാക്കാനുള്ളതല്ല, ഞങ്ങൾ വരുമെന്ന്? അതിന് അയ്യോ ഉയ്യോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് വികസനത്തിൻ്റെ തുടർച്ച വേണോ, ഇടതുപക്ഷം വേണമെന്ന് അവർ തീരുമാനിക്കും. നിങ്ങൾ അമിതമായ ആത്മവിശ്വാസത്തോടു കൂടിയും അഹങ്കാരത്തോടു കൂടിയും പെരുമാറുന്ന അവർ കാണുന്നുണ്ട്. അതോടൊപ്പം വികസനം, കരുതൽ, ക്ഷേമം, ഇതിലെല്ലാം ജനങ്ങൾ ഇടതുപക്ഷത്തെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേന്ദ്രത്തിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിനകത്ത് കേരളത്തെ പുകഴ്ത്തുകയാണല്ലോ. കേരളത്തെ പുകഴ്ത്തുന്നു. അതിദാരിദ്ര്യമുക്തമായതുൾപ്പെടെയുള്ള സാമൂഹ്യക്ഷേമ രംഗത്ത് കൈവരിച്ച വളർച്ചയെ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പുകഴ്ത്തുന്ന കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ. ഈ ബജറ്റിന് മുന്നോടിയായിട്ടുള്ള സാമ്പത്തിക അവലോകന റിപ്പോർട്ട്, ഗ്രാമീണ വികസനം, അതുപോലെ തന്നെ സാമൂഹ്യ മേഖലയിലുള്ള വളർച്ച, ഇതിനെയെല്ലാം ഉയർത്തിക്കാണിക്കുകയാണ്. കേന്ദ്രം പോലും അഭിമാനത്തോടു കൂടി കാണുന്നു. പിന്നെ നിങ്ങൾ കർണാടകത്തെക്കുറിച്ചെല്ലാം പറയുകയാണ്. കർണാടകത്തിലെ മന്ത്രി കേരളത്തിലേക്ക് വന്നപ്പോൾ പറഞ്ഞത് രാജ്യത്തിനല്ല ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ എന്ന് നിങ്ങളുടെ മന്ത്രി ഇവിടെ വന്ന് കെ സി വേണുഗോപാലിനെ ഇരുത്തി പ്രസംഗിച്ചത് താങ്കളോട് മറന്നു പോവുകയാണ്.
ഓക്കെ,
കർണാടകയെക്കുറിച്ചൊന്നും എന്നോട് സൂചിപ്പിക്കരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ശരി. നോക്കൂ, നമ്മൾ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടം, അഞ്ചു വർഷത്തെ നേട്ടം എന്ന ഒരു പൊതുവിഷയത്തിലേക്ക് പോയ ഇന്നത്തെ ബജറ്റും ഈ കോണ്ടക്സ്റ്റും നമുക്ക് നഷ്ടപ്പെട്ടു.
കേരളത്തിൽ അല്ല ശ്രീ അയ്യപ്പദാസ്, ദയവ് ചെയ്ത് ഓക്കെ ഓക്കെ തുടങ്ങല്ലേ, ഓക്കെ തുടങ്ങല്ലേ, ദയവ് ചെയ്ത് പ്ലീസ്.
അല്ല, ഓക്കെ തുടങ്ങിയല്ല, താങ്കളുടെ പോയിന്റ് ഞാൻ മൂന്ന് മിനിറ്റ് സമയം തന്നിട്ടാണ് ശ്രീ സജീഷ് കണക്ക് വെച്ചാൽ സംസാരിക്കുന്നത്.
ഞാൻ അതിലേക്കെത്തും.
താങ്കൾക്ക് മൂന്ന് മിനിറ്റ് സമയം തന്നിട്ടാണ് ഓക്കെ തുടങ്ങുന്നത്. ഈ ഓക്കെ തുടങ്ങിയില്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ ചരിത്രം പറയാൻ അത്രയും ഉണ്ടാവും. ഓരോ ടോപ്പിക്കിലും നമുക്ക് ഓരോ അരമണിക്കൂർ വെച്ച് സംസാരിക്കാനുണ്ടാവും.
എനിക്ക് എനിക്ക് ഒരു കാര്യം, ഞാൻ ചരിത്രം
അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ താങ്കളിൽ നിന്ന് പോവുക പോലുമല്ല, ഈ ഓക്കെ തുടങ്ങുകയല്ല. ഒറ്റ ഫാക്ട് മാത്രം ഞാൻ ആവർത്തിച്ച് ചോദ്യം ചോദിക്കും.
ശ്രീ അയ്യപ്പദാസ്, ഓ
അപ്പൊ നിലവിലെ നിങ്ങളുടെ കാലക്കേട് മാറ്റുന്ന ഒന്നായി ഈ ബജറ്റ് മാറുമെന്നുള്ള ബേസിക് ചോദ്യം അഡ്രസ് ചെയ്യണം. രണ്ട്, താങ്കൾ വിഴിഞ്ഞം പറഞ്ഞു തുടങ്ങിയല്ലോ. വിഴിഞ്ഞം ഈ യു ഡി എഫിനും ഒരു അവകാശമില്ലാത്ത ഒന്നാണോ?
ഞങ്ങൾക്കൊരു കാലക്കേടുമില്ല.
ഈ വിഴിഞ്ഞം യു ഡി എഫ് പിന്തിരിഞ്ഞു നിന്ന് നടക്കാതെ പോയ ഒന്നാണോ?
താങ്കളല്ലേ ഈ ചർച്ചയെ വഴിതിരിച്ചു കൊണ്ടുപോകുന്നത്. ദയവ് ചെയ്ത് എൻ്റെ സമയത്തിൽ താങ്കൾ സംസാരിക്കരുത്. താങ്കൾ അനുവദിച്ച മൂന്ന് മിനിറ്റ് ആണെങ്കിൽ ഇപ്പോൾ രണ്ട് മിനിറ്റ് താങ്കൾ സംസാരിച്ചു.
എന്താണ് ശ്രീ സജീഷ് എന്താണ് ശ്രീ സജീഷ് അതെങ്ങനെയാ അതെങ്ങനെയാ വസ്തുതയാവുന്നത്?
ആ രീതി ശരിയല്ല. ഞാൻ പറയട്ടെ, അവിടെ രാജു പി നായരെ രാജു
മൂന്ന് മിനിറ്റ് താങ്കൾ സംസാരിച്ചാൽ ഇടപെട്ട് ചോദിച്ചാൽ അത് എത്ര വലിയ പ്രശ്നമാവുന്നത്? ഒരു മുപ്പത് സെക്കൻഡ് താഴെ ഞാൻ ചോദ്യം ചോദിച്ചാൽ താങ്കളുടെ സമയം അപഹരിക്കുന്നാവുന്നത് എങ്ങനെയാണ്?
പറയട്ടെ പ്ലീസ്.
താങ്കളിലേക്ക് തന്നെയാണ് വരികയെന്ന് ഞാൻ കൃത്യമായി ആവർത്തിച്ച് പറഞ്ഞാണല്ലോ.
ഇടപെട്ടത് എത്ര വലിയ ഇടപെടലാണ് ശ്രീ അയ്യപ്പദാസ്, എന്തിനാണ് ഈ അസഹിഷ്ണുത?
എന്തിടപെടലാണ് ചോദ്യമാണ് ഇത്. താങ്കൾ താങ്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാ അസഹിഷ്ണുത?
ശ്രീ അയ്യപ്പദാസ്, ശ്രീ അയ്യപ്പദാസ്, എനിക്കും എനിക്കും മറ്റു വാചകങ്ങൾ കുറയ്ക്കാം, താങ്കൾക്കും കുറയ്ക്കാം, എന്നിട്ട് നമുക്ക് ചർച്ചയിലേക്ക് വരാം. ഞാൻ താങ്കൾ ഉദ്ദേശിക്കുന്ന നിലയിൽ അല്ലെങ്കിൽ താങ്കൾക്ക് ഒറ്റ വാചകത്തിലോ രണ്ട് വാചകത്തിലോ ചൂണ്ടിക്കാണിക്കാം.
ആ അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ഇടപെടലാണ് നടത്തിയത് ഒരു മുപ്പത് സെക്കൻഡിൽ. അത് താങ്കളുടെ സമയം കളയലൊന്നുമല്ല.
അത് മാത്രം ദയവ് ചെയ്ത് ഇനി വേണ്ട, അതിന് ഞാനില്ല.
മൂന്ന് മിനിറ്റ് താങ്കൾ സംസാരിച്ച് ഇടപെട്ടു. ഇതാണ് ചർച്ച, ഇങ്ങനെയാണ് ചർച്ച, ഇതാണ് സംവാദം.
ഞാൻ അതിലേക്ക് ആ ഇതാണ് സംവാദം, ഇതാണ് സംവാദം എന്നറിയാം. അതുകൊണ്ടായിരിക്കും മനോരമ ഈ ബജറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം ഇന്ന് ഓൺലൈനായി രേഖപ്പെടുത്തിയപ്പോൾ അതിൽ എൺപത്തൊമ്പത് ശതമാനവും മികച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ മനോരമയുടെ ആ പേജ് പോലും കാണാനില്ല. ഇതൊക്കെ ഒരു താല്പര്യമാണ് എന്നുള്ളത് നമുക്കറിയാം. ഏതായാലും ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഏതായാലും ഈ ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കേരളത്തിലെ സർക്കാർ, ഇവിടെ രാജു പി നായർ കുറേയേറെ വിമർശനങ്ങൾ ഉന്നയിച്ചു പോവുകയാണല്ലോ. ആ വിമർശനത്തിന്റെ മറുപടിയാണ് ഈ ബജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. സർവതല സ്പർശിയായി കേരളത്തിലെ എല്ലാ ജനവിഭാഗത്തിനെയും തൊട്ടുപോകുന്ന ബജറ്റാണ് ഈ ബജറ്റ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. ഇവിടെ പിന്നെ ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ച് നോക്കുക. ക്ഷേമ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്താണ് പറയുന്നത്? അവർ വന്നാൽ ഇതൊന്നും തുടരില്ല എന്ന പ്രഖ്യാപനം തന്നെയല്ലേ അവർ നടത്തുന്നത്. അപ്പോൾ അവർ വരരുത് എന്ന് കേരളത്തിലെ ക്ഷേമ കാര്യങ്ങൾ അനുഭവിച്ചു വരുന്ന ഒരു കോടി ജനത തീരുമാനിക്കുമല്ലോ. ഇവിടെ നിങ്ങൾ നോക്ക്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനായിരത്തി പതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ക്ഷേമകാര്യങ്ങൾക്ക്, ക്ഷേമ പെൻഷന് വേണ്ടി ചെലവഴിച്ചെങ്കിൽ ഒന്നാം പിണറായി സർക്കാർ അത് മുപ്പത്തയ്യായിരം കോടി രൂപയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഇതുവരെ നാൽപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് കോടിയാണ്. ഏതാണ്ട് ഈ ഗവൺമെൻറ് ഈ കാലാവധിയോടുകൂടി അൻപത്തിനാലായിരം കോടി കടക്കും. അവിടെ പതിനായിരം കോടി ചെലവഴിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ഈ പെൻഷൻ കൊടുക്കാത്ത സർക്കാരിനെയാണോ, അല്ല തൊണ്ണൂറായിരം കോടി ചെലവഴിച്ച് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തിക്കുന്ന സർക്കാരിനെയാണോ വേണ്ടത്? അതിൻ്റെ തുടർച്ചയ്ക്കായി ഈ ബഡ്ജറ്റിൽ പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ നീക്കിവെക്കുന്ന ഗവൺമെന്റിനെയാണോ തുടരേണ്ടത് എന്ന് ആ വിഭാഗത്തിൽപ്പെട്ടവർ ചിന്തിക്കില്ലേ? നിങ്ങളിനി പറയുന്നത് സ്ത്രീ സുരക്ഷയ്ക്കായി മുന്നോട്ട് വെച്ച ഇൻസെന്റീവ് ആയിരം രൂപ, ആ ആയിരം രൂപ നിർവഹിക്കാൻ വേണ്ടി മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ ഈ ബജറ്റിൽ നീക്കിവെക്കുന്നു. അത് വേണ്ട എന്നുള്ളതാണോ നിങ്ങളുടെ അഭിപ്രായം? അതുപോലെ തന്നെ കേരളത്തിലെ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർക്ക് പുതിയ മേഖലയിലേക്ക് കണക്ട് വർക്ക് ജോലി ലഭിക്കുന്നവരെ ഒരു ഇൻസെൻറ്റീവായിട്ട് കൊടുക്കാൻ നാനൂറ് കോടി രൂപ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു. അത് വേണ്ട എന്നാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്? അതിൽ ഏതാണ്ട് അറുപത്തെട്ടായിരത്തി എഴുന്നൂറിൽ പരം ആളുകൾ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ അതിൽ പുതിയ തലമുറ അതിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ഇനി വേണ്ട എന്നുള്ളതാണോ നിങ്ങളുടെ അഭിപ്രായം? ഇവിടെ ഓരോ കാര്യമെടുത്ത് പരിശോധിച്ചാലും വളരെ വ്യക്തമായി കാണാൻ വേണ്ടി കഴിയും. ലൈഫിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ ശ്രീ രാജു പി നായർ. ഇവിടെ നാല് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വീടുകൾ കൈമാറി, നാൽപ്പത്തി മൂവായിരം വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറാനിരിക്കുന്നു. ഈ ഗവൺമെന്റ് കാലാവധിയിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വീടുകൾ പൂർത്തീകരിക്കപ്പെടും. നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ അയ്യായിരം വീട് നിർമ്മിച്ച് പോയവരാണ് അഞ്ചു വർഷം കൊണ്ട്. അവിടെയാണ് അഞ്ച് ലക്ഷത്തിലേക്ക് വരുന്ന ഒരു സർക്കാർ. ആ സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളുടെ പുഞ്ചിരിയാണ് ഉണർത്തുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് കർണാടകയെക്കുറിച്ചൊന്നും പറയരുത്. ഇവിടെ ചേരിയിൽ ജീവിക്കുന്ന ആളുകൾ അവർക്ക് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു കൊടുത്ത് അവരുടെ സ്വപ്നങ്ങളെ ആകാശത്തോളം ഉയർത്തുന്ന പിണറായി സർക്കാരും അതേപോലെ തന്നെ ബാംഗ്ലൂരിൽ ചേരി ആളുകളെ ബുൾഡോസർ വന്ന് ബി ജെ പി ഗവൺമെന്റിനെ പോലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ ഉൾപ്പെടെ ആട്ടിയോടിച്ച് അവരിപ്പോഴും തെരുവിൽ കഴിയുകയാണ്.
ഓക്കെ, ശരി,
നിങ്ങൾ ബുൾഡോസർ ആണ് ചേരികളിലേക്കും ജനജീവിതത്തിലേക്കും ഇറക്കുന്നതെങ്കിൽ ഞങ്ങൾ സ്വപ്നങ്ങളുടെ ഫ്ലാറ്റാണ് പണിയുന്നതെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ വേണ്ടി കഴിയുമല്ലോ.
ഓക്കെ.
നിങ്ങൾ തകർത്ത കേരളം ഇപ്പോ പെൻഷൻ കാര്യങ്ങളെക്കുറിച്ച് തന്നെ പറയുന്ന
അപ്പോ ശ്രീ സജീഷ്, ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് ഒരു മിനി
അയ്യപ്പ,
സമയത്ത്
ബജറ്റ് പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തി, അത് നടപ്പായി.
സജീഷിനോട് ഒരു ചോദ്യം ചോദിക്കാൻ അവസരം തരുമോ?
പക്ഷെ അതൊന്നും തദ്ദേശത്ത് നിങ്ങളെ സഹായിച്ചില്ല, വലിയ തിരിച്ചടി നേരിട്ടു.
സജീഷിനോട് ഒരു ചോദ്യം ചോദിക്കാൻ അവസരം തരുമോ?
ഇപ്പോൾ ഈ ബജറ്റിലൂടെ വരുന്ന കാര്യങ്ങളും ഫെബ്രുവരി സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ശമ്പളത്തിൽ കിട്ടും. ബജറ്റ് പാസ്സാവുന്നതോടുകൂടിയിട്ട് ഈ അംഗനവാടി ജീവനക്കാർക്ക്, ഹെൽപ്പർമാർക്ക്, ആശാവർക്കർമാർക്കൊക്കെ നേരിയ ആശ്വാസമെങ്കിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തദ്ദേശത്തിന് സംഭവിച്ചതല്ല ഈ പ്രധാന ഇലക്ഷനിൽ സംഭവിക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപനങ്ങൾ കൂടി അകമ്പടിയിൽ എന്നത് ആണോ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ?
ഒരു കാര്യം, ശ്രീ രാജു പി നായരൊക്കെ ആശാ വർക്കേഴ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഇവർ യു ഡി എഫ് കേരളം ഭരിക്കുമ്പോൾ ഇതേ ആശാ വർക്കർമാർ തന്നെയാണ് കേരളത്തിലുള്ളവർ. അവർക്ക് ആയിരം രൂപയാണ് കേരള സർക്കാരിന്റെ വകയായി ലഭിച്ചിരുന്നത്. ആ ആയിരം നിരവധി തവണ വർദ്ധിപ്പിച്ച് ഈ ബജറ്റിലും വർദ്ധിപ്പിച്ച് ഒമ്പതിനായിരം രൂപ എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ആയിരവും ഈ ഒമ്പതിനായിരവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പത്ത് വർഷത്തിനപ്പുറത്തേക്ക് പോയാൽ കേരളം എങ്ങനെയായിരുന്നു? ഇരുട്ടിലായിരുന്നല്ലേ? പത്ത് വർഷമായി പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ല. കേരളം മാറിയിരിക്കുന്നു. പൊതുമേഖലാ വ്യവസായങ്ങൾ വൻതോതിൽ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ കാണുന്നില്ലേ? K S R T C തനിയെ പൂട്ടിപ്പോകും എന്നായിരുന്നല്ലോ ശ്രീ ആര്യാടൻ മുഹമ്മദ് നിങ്ങളുടെ ഭരണത്തിൽ പറഞ്ഞത്. പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് ചെലവഴിച്ചിട്ടില്ലേ? അങ്ങനെ ചെലവഴിച്ചിട്ടാണല്ലോ ഇപ്പോൾ ദൈനംദിനം ശമ്പളവും പെൻഷനും കൊടുക്കാൻ ഒന്നാം തീയതി കൊടുക്കാൻ പറ്റുന്ന നിലയിലേക്ക് K S R T C മാറിയത്.
ശരി ശരി, ഇനി എൻ്റെ ചോദ്യത്തിന് കൂടെ മറുപടി, എന്നിട്ട് ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോകും.
നിങ്ങളുടെ കാലത്ത് എത്രയാണ് ചെലവഴിച്ചത്? ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി.
ശ്രീ സജീഷ്,
ആരോഗ്യ മേഖലയിൽ പറയട്ടെ, ആരോഗ്യ മേഖലയിൽ ഒന്നുകൂടി പറയട്ടെ, ഒന്നുകൂടി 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 താങ്കൾ ഒരു മിനിറ്റ് രാജു പി നായർക്ക് പിന്നെയും കൊടുത്തല്ലോ.
അല്ല ഇത് പറഞ്ഞിട്ട്,
അതുപോലെ അതെ, ഒന്ന് രണ്ട് ഒരു ചെറിയ കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്.
അല്ല എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഇപ്പോ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ അതെ ഞാനിതാ പറയുന്നത്, കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ റവന്യൂ ചെലവിന്റെ അറുപത് പോയിന്റ് നാല് ശതമാനം മാത്രമാണ് പെൻഷനും അതുപോലെ തന്നെ ശമ്പളം പലിശ ചെലവിൽ കേരളം ഇപ്പോൾ ഈ ബജറ്റിന്റെ ഭാഗമായി ചെലവിലേക്ക് വരുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞ വാചകം ശ്രീ അയ്യപ്പദാസിന് ഓർമ്മയുണ്ടാവുമല്ലോ. പെൻഷൻ ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളമായി, പിന്നെ പലിശ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി ചില്ലാണ് ശതമാനമായി, പിന്നെ എങ്ങനെയാണ് വികസനം നടത്തുക എന്ന്. അതായിരുന്നു യു ഡി എഫിന്റെ കാലം. ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, കാലിയായ ഖജനാവ് എന്നായിരുന്നു ഉമ്മൻചാണ്ടി തന്നെ കേരളത്തോട് തുറന്നു പറഞ്ഞത്. അവിടെയാണ് ആയിരക്കണക്കിന് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനവും റോഡുകളും പാലങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും ആശുപത്രികളും കണ്ണഞ്ചിപ്പിക്കുന്ന നിലയിലേക്ക് കേരളത്തിന്റെ വികസനം മാറിയത്. അങ്ങനെ വികസനത്തിലേക്ക് മാറി.
ശരി, ഇനി എൻ്റെ ചോദ്യത്തിന് കൂടെ ഉത്തരം ശ്രീ സജീഷ് ദയവായി.
നിങ്ങൾ നിങ്ങളുടെ ആ പഴയ ഇരുണ്ട കാലത്തേക്ക് കേരളം തിരിച്ചു പോകില്ല, തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്താണ് താങ്കളുടെ ചോദ്യം? എനിക്ക് മനസ്സിലായില്ല.
അത് ഉത്തരം പറയാൻ പറ്റില്ല, കാരണം അതല്ലല്ലോ താങ്കളുടെ ഫോക്കസ്. എൻ്റെ ചോദ്യം ഈ തദ്ദേശ, അതെങ്ങനെയാ കേൾക്കുക ശ്രീ ശ്രീ സജീഷ്?
താങ്കൾ ഇപ്പോൾ ചോദിച്ചത് എന്തായിരുന്നു? ഞാൻ കേട്ട
താങ്കൾ അതല്ലല്ലോ ശ്രദ്ധിക്കുന്നത്.
ഏയ് രാജു പി നായരുടെ കളവിന് മറുപടി പറയാതെ പിന്നെ പിന്നെ അല്ല, രാജു പി നായർ അപ്പുറം സർവതന്ത്ര സ്വതന്ത്രനായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ചില മറുപടിയൊക്കെ വേണ്ടേ?
താങ്കൾക്ക് താങ്കളുടെ കാര്യങ്ങൾ പറയൽ മാത്രമാണല്ലോ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ചോദ്യത്തിന് എൻ്റെ ചോദ്യം തുടക്കം തൊട്ട് ഒന്നാണ്. ആ വേണം, അതിന് കൃത്യസമയമായില്ലേ?
ആ,
പത്ത് മിനിറ്റ് അദ്ദേഹത്തിന് കൊടുത്തു, താങ്കൾക്കും പത്ത് മിനിറ്റ് തന്നു. ഇനി എൻ്റെ ചോദ്യത്തിന് കൂടെ ഉത്തരം പറയുന്നേ.
താങ്കൾ ഒന്നുകൂടി ആവർത്തിക്കും.
തദ്ദേശ ഇലക്ഷന് മുമ്പ് ആയിരത്തി അറുന്നൂറ് പെൻഷൻ
താങ്കൾ ചോദിച്ചത്, താങ്കൾ പറഞ്ഞത് ഞാൻ താങ്കൾ കേൾക്കാഞ്ഞിട്ടാണ്.
എന്താണ്?
ഞാൻ കേൾക്കുന്നുണ്ട്, താങ്കൾ പറയൂ.
തദ്ദേശ ഇലക്ഷന് മുമ്പ് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ രണ്ടായിരമാക്കി, ചില മറ്റു പ്രഖ്യാപനങ്ങൾ നടത്തി. തദ്ദേശ ഇലക്ഷനിൽ സമീപകാലത്തെ വലിയ തോൽവിയാണ് പക്ഷേ എൽ ഡി എഫിനുണ്ടായത്. ഇപ്പോൾ ഈ ചെയ്യാൻ പോകുന്ന പ്രഖ്യാപനങ്ങളുടെയും ഫലം നേരിട്ട് ജനങ്ങൾക്ക് കിട്ടും. ഡി എ കുടിശ്ശിക ഒന്ന് അടുത്ത മാസം ശമ്പളത്തിൽ ജനങ്ങൾക്ക് കിട്ടും. അതുപോലെ നേരിട്ട് അവരുടെ കയ്യിലേക്ക് ആശ്വാസം കിട്ടുന്ന രൂപത്തിൽ കൂടുതൽ പണം എത്തും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, തദ്ദേശ ഇലക്ഷനിൽ നിന്ന് വിരുദ്ധമായ ഒന്ന് ഈ ആറു മാസത്തിന് ശേഷം നടക്കുന്ന പ്രധാന ഇലക്ഷനിൽ നടക്കും ഈ ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ കൂടി അകമ്പടിയിൽ എന്നതാണോ ബി സി പി എമ്മിന്റെ വിശ്വാസം?
കേരളത്തിൽ ഇടതുപക്ഷം മുന്നോട്ടാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ ഏഴ് ലക്ഷത്തിൽ പരം വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതലായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് യു ഡി എഫിനും ബി ജെ പിക്കും കുറയുകയാണ് ചെയ്തത്. അത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
കേരളത്തിൽ ഞങ്ങൾക്ക് എങ്ങനെയാണോ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത്, ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കൂടുതൽ ജനകീയമായി പോകും. അതാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, നേരത്തെ മതനിരപേക്ഷതയുടെ സ്വഭാവത്തെക്കുറിച്ചെല്ലാം ശ്രീ ഇവിടെ രാജു പി നായർ പറഞ്ഞു.
ഓക്കെ,
ഒറ്റ വാചകത്ത് പറയാം. രാജു പി നായർ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ അധികാരത്തിൽ ഏറ്റെടുക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് പതിനാല് പോയിന്റ് ഒമ്പതായിരുന്നു.
ശരി,
ഏറ്റവും ഒടുവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് പതിനാല് പോയിന്റ് ഏഴായിരുന്നു.
ഓക്കെ,
പോയിന്റ് രണ്ട് ശതമാനം വോട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കുറയ്ക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തെ തെരഞ്ഞെടുപ്പ് വരെ പരിശോധിച്ചാൽ. നിങ്ങളപ്പോൾ വി ഡി സതീശൻ പോയിട്ട് അവിടെ ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ അടിയിൽ തിരിയും കൊളുത്തി നിൽക്കുകയാണ്.
ശരി, ഓക്കെ.
അതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം എന്നതുകൂടിയാണ് മതനിരപേക്ഷതയെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളൂ.
ഈ നമ്മൾ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞ് ഒന്നര മാസം ആയിട്ടുള്ളൂ, ഒന്നര മാസമേ ആയിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് ഇരുപത് കോടി രൂപ ഈ ബജറ്റിൽ നീക്കിവെച്ചത്.
ഈ എട്ട് ലക്ഷം രൂപ, എട്ട് ലക്ഷം വോട്ട് അധികമായി.
അല്ല, ബജറ്റിൽ ബജറ്റിൽ ഇരുപത് കോടി രൂപ നീക്കി വെച്ചത്.
അല്ലല്ല ശ്രീ സജീഷ്, ഇനി ഞാൻ വരാം. എട്ട് ലക്ഷം വോട്ട് കൂടുതലായി കിട്ടിയെന്ന് തോന്നിയാൽ ചില പ്രേക്ഷകർക്കെങ്കിലും തോന്നും തദ്ദേശ ഇലക്ഷനിൽ ആറിൽ ആറിൽ നാല് കോർപ്പറേഷനും എൽ ഡി എഫിനാണ് കിട്ടിയതെന്നും ബാക്കി ഒന്ന് ബി ജെ പിക്കും യു ഡി എഫിനുമാണെന്ന്.
അല്ല പറയട്ടെ അയ്യപ്പദാസ്, ഒറ്റ മിനിറ്റ്. അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യം, ഒറ്റ
നേരെ തിരിച്ചാണ്.
ഏഴ് അല്ലല്ല, ഏഴിൽ ഏഴ് ജില്ലാ പഞ്ചായത്തും ഏഴിൽ പതിനാലിൽ ഏഴ് ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫിന് കിട്ടി എന്നുള്ളത് അയ്യപ്പദാസ് നിഷേധിക്കില്ലല്ലോ.
അഞ്ച് കോർപ്പറേഷൻ കയ്യിൽ ഇരുന്നതിൽ നിന്ന് അഞ്ച് കോർപ്പറേഷൻ കയ്യിലിരുന്നതിൽ നിന്ന് കേവലം ഒന്നാണ് നിങ്ങളുടെ പക്കലുള്ളത് എന്ന അവസ്ഥയൊക്കെ. അല്ലല്ല, ഒരു സെക്കൻഡ്. എട്ട് ലക്ഷത്തിന്റെ കണക്ക് പറയുമ്പോൾ വസ്തുത എന്ന് പറയുന്നത് സീറ്റിലും കോർപ്പറേഷൻ ഭരണത്തിലുമാണ്.
അതെ, കോർപ്പറേഷൻ അവിടെ വെക്കും, ജില്ലാ പഞ്ചായത്ത് തുല്യമാണ്.
ആ പഞ്ചായത്തുകളോ ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകൾ എങ്ങനെയാ?
അല്ല ശ്രീ അയ്യപ്പദാസ്, ഞങ്ങൾ ഞാൻ ടോട്ടൽ വോട്ടിന്റെ പെർസെൻറ്റേജ് ആണ് പറഞ്ഞത്.
മുനിസിപ്പാലിറ്റികൾ എങ്ങനെയാ? ബ്ലോക്ക് പഞ്ചായത്ത് എങ്ങനെയാ?
ടോട്ടൽ വോട്ടിന്റെ പെർസെൻറ്റേജ് ആണ് ഞാൻ പറഞ്ഞത്.
ശരി, അതാണോ കണക്ക്?
ടോട്ടൽ വോട്ടിന്റെ പെർസെൻറ്റേജ് ആണ് പറഞ്ഞത്.
അതാണോ കണക്ക്?
ഞങ്ങൾ ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായിട്ടില്ല ഉണ്ട് എന്നൊന്നും ഞാൻ അവകാശവാദം ഉന്നയിച്ചിട്ടില്ല.
ശരി, അതേന്ന് എന്റെ എന്റെ ചോദ്യം വളരെ പോസിറ്റീവാണ് ശ്രീ സജീഷ്.
ഞങ്ങൾ ലോക്സഭയിൽ നിന്ന് മുന്നോട്ട് പോയി, അതിൽ നിന്ന് ഇനിയും മുന്നോട്ട് പോകും, ജനങ്ങളോടൊപ്പം കൂടുതൽ ചേർന്ന് നിൽക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
താങ്കൾ അനാവശ്യമായിട്ട് അതിൽ ഒഫൻസീവാണ്. എന്റെ ചോദ്യം വളരെ പോസിറ്റീവാണ്. അന്ന് അന്ന് ശരി, അന്ന് ആയിരത്തി അറുന്നൂറ് രണ്ടായിരം ആക്കി, അതിന്റെ ഗുണം കിട്ടിയില്ല.
പിന്നെ ഒരു കാര്യം കൂടി, ഇവിടെ ഇവിടെ ഒരു കാര്യം,
പക്ഷേ ഇത്തവണ ഗുണം കിട്ടുമോ എന്ന പ്രതീക്ഷയാണെന്നുള്ള വളരെ പോസിറ്റീവായ ചോദ്യം. അതിൽ പോലും താങ്കൾ ഞങ്ങൾക്ക് വോട്ട് കൂടിയല്ലോ എന്ന കണക്കേ ഉള്ളൂ.
ആയിരത്തി അറുന്നൂറ് രണ്ടാ രണ്ടായിരം ആക്കുന്നത് ഗുണത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയാണ് ശ്രീ അയ്യപ്പദാസ്.